ഹായ് ഹലോ, ഞാൻ ഗോപിയാണ്. ബിഗ്ഗ് ബോസ്സ് സീസൺ 7-ന്റെ കോമണർ പ്രൊമോയൊക്കെ വന്നു. കുറേ പേര് ഇൻസ്റ്റാഗ്രാമിലും അല്ലാതെയൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്, എന്തെങ്കിലും ടിപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയാനായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനായിട്ട് പോസിബിൾ അല്ലല്ലോ. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ബിഗ് ബോസ് കഴിഞ്ഞ് അതിന്റെ ഒരു ഫെയിം വെച്ച് അതിലേക്ക് അതിന്റെ തന്നെ വീഡിയോസ് ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. പകരം ഇത് എന്നോട് നിരന്തരമായി ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് സീസൺ 5-ലാണെങ്കിൽ ചെറിയൊരു നോർമൽ ഒരു പ്രമോയായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു സാധാരണക്കാരിൽ സാധാരണ ആയിട്ടുള്ള ഒരു ആളെയാണ്, മത്സരാർത്ഥിനെയാണ് അവർ നോക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായി. കാരണം ബ്രദർ പറഞ്ഞു ആ പ്രമോ കണ്ടോ, ഭയങ്കര ഇങ്ങനെ അവർ ഡിഫൈൻ ചെയ്യുമോ അങ്ങനെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അപ്പൊ ഒരു സാധാരണക്കാരിയായിട്ട് ഉള്ള രീതിയിൽ നീ പെർഫോമൻസ് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പല സിറ്റുവേഷൻസ് ഉണ്ടാവും. ആ സിറ്റുവേഷൻസ് നമ്മൾ കുറച്ചും കൂടെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ പറയണം. അത് എന്നോട് ചോദിച്ചപ്പോഴും തനിക്ക് പറ്റുമോ, തനിക്ക് പറ്റൂല, അവിടെ ചെന്നാൽ ഭയങ്കര പ്രോബ്ലം ആണ്, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയൊക്കെ ചെയ്തായിരുന്നു ഇന്റർവ്യൂവിലൊക്കെ. അപ്പോൾ എന്താണ് ഞാൻ അങ്ങോട്ട് പറയുന്ന റിപ്ലൈ ആണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം. അപ്പോൾ എനിക്ക് പറ്റും, എനിക്ക് സാധിക്കും, നമ്മൾ എങ്ങനെ റിപ്ലൈ ചെയ്യുന്നു അതനുസരിച്ചാണ് അവിടെ ഇത് ചെയ്തിരുന്നത്. കാരണം ഈ സീസൺ 6ഉം 7ഉം പോലെ അല്ലായിരുന്നു സീസൺ 5-ല്. ഫസ്റ്റ് വന്ന് നമുക്കൊരു മെയിലില് നമ്മുടെ ആൻസേഴ്സ്, അവർ കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ക്വസ്റ്റ്യൻസും നമ്മൾ എന്തുകൊണ്ട് ബിഗ് ബോസിൽ പോവാൻ കാരണം എന്താണെന്നുള്ള ഒരു ചെറിയൊരു രീതിയിൽ നമ്മൾ ഒരു സെന്റൻസ് എഴുതണമായിരുന്നു. അത് കണ്ടിട്ടാണ് അവർ നമ്മളെ ഇന്റർവ്യൂ, ഡയറക്റ്റ് ഇന്റർവ്യൂവിലേക്കാണ്, അതും വീഡിയോ കോൾ വെച്ചാണ്. 10 പേരടങ്ങുന്ന ഒരു വീഡിയോ കോളായിരുന്നു. അതിലാണ് നമ്മുടെ ഫസ്റ്റ് ഇന്റർവ്യൂ എന്റെ നടന്നത്. പിന്നെ ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ സൈക്കോളജിസ്റ്റ് ഉണ്ട്. സൈക്കോളജിസ്റ്റിന്റെ അടുത്തും നമ്മളുടെ ചെറിയ കാലം തൊട്ട് എല്ലാ കാര്യം, ഭൂതകാലം ഫുൾ അവര് നമ്മളെ കൊണ്ട് പറയിക്കും. അങ്ങനെ പല പല ഇത് പ്രോസസ്സിലൂടെയായിരുന്നു ഞാൻ ബിഗ് ബോസിൽ പോയത്. അപ്പൊ ഇനി സീസൺ 6 ആണെങ്കിൽ അവിടുത്തെ അതിനകത്തെ പ്രമോ നോക്കുമ്പോൾ വ്യത്യസ്തരായിട്ടുള്ള കുറച്ച് ബബ്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ടുള്ള ആളുകൾ വേണം. അതുകൊണ്ടാണ് നിഷാനി, രശ്മിൻ പോലെയുള്ള കോമണേഴ്സ് അതിനകത്ത് എടുത്തിരിക്കുന്നത്. ഇനി സീസൺ 7-ലേക്ക് പ്രമോ നോക്കുകയാണെങ്കിൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഭയങ്കര ഒരു എന്താ BB material പോലത്തെ, എന്ന് വെച്ചാൽ എന്താ പറയുക, ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടുള്ള നല്ല ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകളെയാണ് അവർ നോക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അങ്ങനെയാണോന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോ നിങ്ങൾ ഇത് കേട്ടിട്ട് ടെൻഷനൊന്നും ആവണ്ട. നിങ്ങൾ റിയൽ ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കണം ഈ വീഡിയോ ചെയ്യേണ്ടത്. ഞാൻ പോകുന്നത് നിങ്ങൾ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിനോ പോകുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഫേക്ക് ക്യാരക്ടറിൽ നിൽക്കരുത്. അതൊരു ബിഗ് നോ ആയിട്ടാണ് അവർ കൺസിഡർ ചെയ്യുള്ളൂ. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിന്ന് നിങ്ങളുടേതായ രീതിയിൽ, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ വെള്ളി നന്നായിട്ട് വീഴും. അതൊക്കെ അതേ രീതിയിൽ വിട്ട് കളഞ്ഞ് അതൊരു കോൺഫിഡൻസ് ആയിട്ട് നിർത്തി നിങ്ങളുടെ റിയൽ റിയൽ ക്യാരക്ടേഴ്സ് ആയിട്ട് ഈ വീഡിയോയിലാണെങ്കിലും അതല്ലാതെ ഡയറക്റ്റ് ഇന്റർവ്യൂവിന് പോകുമ്പോഴും പെർഫോമൻസ് ചെയ്യേണ്ടതാണ്. തവണത്തെ പ്രൊമോയിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ദിൽഷ ചേച്ചിനെ പോലെയോ അല്ലെങ്കിൽ അഖിൽ മാരാറിനെ പോലെയോ പിന്നെ എന്നാ ബെസ്ലീനെ പോലെയോ സാബു ചേട്ടനെ പോലെയോ ഒക്കെ ഉള്ള ഒരു വിന്നിങ് മെറ്റീരിയൽസ് ആയിട്ടുള്ള ആളുകളെയാണ് വേണ്ടത്. എന്ന് പറഞ്ഞാൽ ഇന്റലിജന്റും ഒക്കെ ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് BB material എന്ന് പറയാം. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ പെർഫോമൻസ് ചെയ്യുക. ഇതിനകത്ത് പങ്കെടുക്കണ എങ്ങനെയാന്ന് അറിയാലോ. മൈജിയുടെ എല്ലാ ഷോറൂമിലല്ല, മൈജി ഫ്യൂച്ചറിൽ തന്നെ ചെല്ലുക. അവിടെ വിളിച്ചു ചോദിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ല. റഷൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പ്രോബ്ലം ആവൂലോ. അപ്പൊ നിങ്ങൾ എപ്പം അടുത്തുള്ള മൈജി ഫ്യൂച്ചറിൽ തന്നെ പോയി വീഡിയോ അപ്ലോഡ് ചെയ്യുക. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ റിയൽ ആയിട്ടിരിക്കുക. അതുപോലെ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് സംസാരിക്കുമ്പോൾ എന്താ പറയാ, ആ ഒരു സംസാരം നിങ്ങളുടെ റിയൽ ആയിരിക്കണം താനും, അതുപോലെ നിങ്ങളുടെ ആ വാക്കുകൾക്ക് കോൺഫിഡൻസും ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും, അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും ഓൾ the best. Bye.